Shri Roni K Baby, വലിയ പ്രതീക്ഷയായിരുന്നല്ലോ നിങ്ങൾക്ക് ഹരിയാനയിൽ, തൂത്തുവാരുമെന്ന് പോലും കരുതപ്പെട്ടിരുന്നു. പക്ഷേ എവിടെയാണ് അടി കിട്ടിയത്?
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിങ് പിന്നെ മുന്നേറുകയാണ്. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹരിയാനയില് ആകെ പതിനേഴ് പതിനെട്ട് റൗണ്ടുകൾ ഉള്ളതിൽ പല മണ്ഡലങ്ങളിലും ഇപ്പോഴും ആറ് ഏഴ് എട്ട് റൗണ്ടുകൾ വരെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ചർച്ചയിലേക്ക് വരുമ്പോൾ തന്നെ വരുന്നതിന് മുമ്പ് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറുപത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ അയ്യായിരത്തിൽ താഴെ മാർജിനിലാണ് പിന്നെ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ ഇതുവരെ സമയമായിട്ടില്ല. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ, കോൺഗ്രസ് പ്രതീക്ഷിച്ചതുപോലെ ഒരു മുന്നേറ്റം ഉണ്ടായില്ല എന്ന് ഇവിടെ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ നമുക്ക് ഒരു ഫൈനൽ വെർഡിക്റ്റിലേക്ക് നമുക്ക് എത്താൻ ഇനിയും സമയമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ മൂന്നിലൊന്ന് വോട്ടുകൾ മാത്രമേ എണ്ണിയിട്ടുള്ളൂ. അതിൽ തന്നെ ഒരു അറുപതിൽ പരം മണ്ഡലങ്ങളിൽ പിന്നെ ആറായിരം അയ്യായിരം വോട്ടിൽ താഴെയാണ്. അതും ആയിരം വോട്ടിൽ താഴെ പത്ത് ഇരുപത് മണ്ഡലങ്ങളിൽ ലീഡ് നില മാറി മറിയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് കാത്തിരിക്കാം. ഈ കാശ്മീരിലേക്ക് വന്നു കഴിഞ്ഞാൽ കാശ്മീരില് പിന്നെ വളരെ നല്ല രീതിയിൽ തന്നെ പിന്നെ കൗണ്ടിങ് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനിവിടെ ഒന്നൊരു രാഷ്ട്രീയമായിട്ട് ഞാൻ സംസാരിക്കില്ല. നിങ്ങൾ പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കാശ്മീരിലെ പല സീറ്റുകളിലും പിന്നെ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്ന പതിനായിരത്തിന് മുകളിൽ പിന്നെ വോട്ടുകളിലേക്ക് അതിന്റെ മാർജിൻ വന്നിട്ടുണ്ട്. അപ്പം ഹരിയാനയെ അപേക്ഷിച്ച് കാശ്മീരിൽ കുറച്ചുകൂടി പിന്നെ കൗണ്ടിങ് പിന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതൊക്കെയാലും പിന്നെ ഇവിടെ പറയുണ്ടായി, പിന്നെ കാശ്മീരില് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്ന രീതിയിൽ പിന്നെ ഇവിടെ പറയുണ്ടായി. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇപ്പോൾ ബി ജെ പിയുടെ കാര്യം തന്നെ പറയുന്നു. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റ് കിട്ടി, ഇത്തവണ അത് ഇരുപത്തെട്ട് സീറ്റിൽ ഇപ്പോൾ ബി ജെ പി ലീഡ് ചെയ്യുന്നു. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ജമ്മു റീജിയനിൽ രണ്ടായിരത്തി പതിനാലിലുള്ള സീറ്റുകളല്ല ഇപ്പോഴുള്ളത്. അവിടെ എല്ലാം മണ്ഡലങ്ങൾ പുനർനിർണയിച്ചു. കാരണം ബി ജെ പിക്ക് മേൽക്കൈയുള്ള പ്രദേശമാണ് ജമ്മു മേഖല. പക്ഷെ അതിന് ആനുപാതികമായി, കാരണം അവിടെ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ, കാരണം തൊണ്ണൂറ് സീറ്റുകളുള്ളതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റ് എന്ന് പറയുന്നത് ജമ്മു റീജിയനിലാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ ഏകദേശം പത്തോളം സീറ്റുകൾ ജമ്മു റീജിയനിൽ വർദ്ധിക്കുകയുണ്ടായി. പക്ഷെ അതിന് ആനുപാതികമായിട്ടൊരു ഗ്രോത്ത് ബി ജെ പിക്ക് അവിടെ ജമ്മു മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് സീറ്റ് ഉണ്ടായിരുന്നത് ഒരു ഇരുപത്തെട്ട് സീറ്റിലേക്ക് വന്നു. പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ തവണ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത് രണ്ടായിരത്തി പതിനാലിൽ. അന്ന് കോൺഗ്രസിന് പന്ത്രണ്ട് സീറ്റ് കിട്ടി. പക്ഷേ ഇപ്രാവശ്യം നാഷണൽ കോൺഫറൻസുമായിട്ട് അലയൻസ് വന്നപ്പോൾ കോൺഗ്രസ് കേവലം മുപ്പത്തിമൂന്ന് സീറ്റുകളിലാണ് അവിടെ മത്സരിച്ചത്. അപ്പോൾ കോൺഗ്രസിന്റെ ജയിച്ചിരുന്ന പല സീറ്റുകളും, അല്ലെങ്കിൽ കാശ്മീർ വാലിയിൽ ഉൾപ്പെടെ, അല്ലെ ഈവൻ ജമ്മുവിൽ ഉൾപ്പെടെ, ഇപ്പൊ നമ്മൾ ജമ്മു ഒരു ഹിന്ദു മേഖലയെന്നും കാശ്മീർ വാലി ഒരു മുസ്ലിം മേഖലയെന്നും അങ്ങനെ വേർതിരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജമ്മുവിലും പിന്നെ നാഷണൽ കോൺഫറൻസിന് സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് കോൺഗ്രസ് പരമ്പരാഗത
അല്ല, അങ്ങനെ ഈ സഖ്യമുണ്ടാക്കുമ്പോൾ സീറ്റ് വിഭജനം വരുമ്പോൾ കോൺഗ്രസ് എന്തിനാണ് സ്വയം ബലി കൊടുക്കുന്നത്?
കാരണം നമുക്കറിയാം, ഈ അവിടുത്തെ ശക്തരായ പ്രാദേശിക പാർട്ടികൾ നാഷണൽ കോൺഫറൻസ് തന്നെ നമ്മളൊരു യാഥാർത്ഥ്യം. പിന്നെ അല്ലാണ്ട് കോൺഗ്രസ് ആണ് അവിടെ കാശ്മീരിലെ ഒന്നാമത്തെ പാർട്ടി എന്നുള്ള അവകാശവാദമൊന്നും ഞങ്ങൾക്കില്ല. കാരണം അവിടെ പിന്നെ പ്രാദേശിക പാർട്ടി എന്ന നിലയിൽ നാഷണൽ കോൺഫറൻസ് ആണ് കുറച്ചുകൂടെ സ്വാധീനമുള്ളത്. പക്ഷെ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവിടുന്ന് ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയാണ്. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് ഞങ്ങളതിന് വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തു. ഞങ്ങളുടെ ജയിച്ചിരുന്ന സീറ്റുകൾ പോലും ഞങ്ങൾ നാഷണൽ കോൺഫറൻസിന് വിട്ടുകൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഇവിടെ അലയൻസ് ഉണ്ടാക്കിയത്. ഇതൊക്കെയാലും കോൺഗ്രസ് അവിടെ ചെയ്ത ആ സാക്രിഫൈസ് അത് ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ റിസൾട്ടിൽ വിസിബിൾ ആണ്. നാഷണൽ കോൺഫറൻസ് ഒരു നാൽപ്പതിന് മുകളിൽ സീറ്റിലേക്ക് പോകുന്നു, കോൺഗ്രസ് ഒരു പത്ത് സീറ്റിലേക്ക് തന്നെ എത്തും. ഒരു അൻപത് അൻപത്തിയഞ്ച് സീറ്റിൽ ഞങ്ങൾ എത്തുമെന്നതാണ് ഞങ്ങളുടെ ഇപ്പോഴുള്ള ഒരു ഒരു വിലയിരുത്തൽ. അൻപത്തിയഞ്ചിൽ കുറയാത്ത സീറ്റുകളിൽ ഞങ്ങൾ കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ കാശ്മീര് ഭരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ ആ രീതിയിലാണ്.
പക്ഷെ ഹരിയാന നിങ്ങൾ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഇടമാണല്ലോ.
ഏതൊക്കെയാലും
കർഷക സമരമെന്ന് പറഞ്ഞ് ഗോദയിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഗുസ്തി താരങ്ങളെ മുന്നിൽ നിർത്തി എന്തൊക്കെ അണിയറ നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തിയത്. അതുപോലും ജനവിധിയിൽ തെളിഞ്ഞു കാണുന്നില്ലല്ലോ.
അല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ പ്രതീക്ഷിച്ച പിന്നെ ഒരു മുന്നേറ്റം പിന്നെ ഹരിയാനയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോട് തന്നെ ഞങ്ങൾ പിന്നെ അത് അംഗീകരിക്കുന്നു. പക്ഷെ എന്നാലും നമുക്ക് ഒരു ഫൈനൽ റിസൾട്ടിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വിഷയം എവിടെയാണ് ഒരു നഗര കേന്ദ്രീകരണം, നമുക്കറിയാം ഒരു നഗര കേന്ദ്രീകൃതമായ സ്ഥലങ്ങളൊക്കെ എണ്ണിയപ്പോഴാണ് കോൺഗ്രസ് പുറകോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്. അവിടുത്തെ ഗ്രാമീണ മേഖലകളിൽ പിന്നെ ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ പ്രസക്തമായില്ല എന്ന് പറയുന്നത് ശരിയല്ല. കാർഷിക വിഷയങ്ങൾ ഉൾപ്പെടെ, ഗുസ്തി താരങ്ങളുടെ വിഷയങ്ങൾ ഉൾപ്പെടെ, ഇപ്പോൾ ഈ ഗുരുഗ്രാം പോലുള്ള പ്രദേശങ്ങൾ അവിടെയൊക്കെ വന്ന് ഇപ്പൊ നമുക്കറിയാം ഈ നഗര കേന്ദ്രീകൃത സീറ്റുകൾ കൂടി വരുന്നു, അവിടെയാണ് കൂടുതൽ സീറ്റുകൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ബി ജെ പിക്ക് ഒരു മേൽക്കൈ കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾക്ക് പ്രസക്തി ഇല്ല എന്നുള്ളതല്ല. കാരണം ഞങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ സീറ്റ് ഇപ്പോൾ കോൺഗ്രസ് കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് മുപ്പത്തൊന്ന് സീറ്റായിരുന്നു, ഇപ്പോൾ അവസാനം ഇപ്പോൾ മുപ്പത്തിയാറ് മുപ്പത്തേഴ് സീറ്റിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ പ്രസക്തമല്ലെന്നോ അല്ലെ ജനങ്ങളത് അംഗീകരിച്ചില്ല എന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടുത്തെ എസ് സി സീറ്റുകൾ, അവിടെ ഏകദേശം മുപ്പത് സീറ്റുകൾ എന്ന് പറയുന്നത് പട്ടികജാതി മുൻതൂക്കമുള്ള സീറ്റുകളാണ്. അതിൽ ഇരുപതിന് മുകളിൽ സീറ്റുകളിലും ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം ഈ നാട്ടിലെ ദളിതര്, പിന്നോക്കക്കാര്, ആ ഒരു വിഷയം അത് വളരെ ജനം അത് അംഗീകരിച്ചിട്ടുണ്ട്.
അല്ല, ഈ ഇതൊക്കെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചത് എന്നാണല്ലോ അങ്ങ് പറഞ്ഞു വരുന്നത്. കൺമുന്നിൽ സംഭവിച്ചത് പോലും ഉയർത്തിക്കാട്ടുന്നതിൽ പരാജയപ്പെട്ടു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതോ നിങ്ങൾ പറഞ്ഞത് കള്ളമായിരുന്നുവെന്ന് തെളിഞ്ഞുവെന്നോ? എന്താണ് ഹരിയാനയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ല, കാരണം ഇപ്പൊ ഞാൻ ഇപ്പം നമ്മൾ ഈ വോട്ടിംഗ് ശതമാനത്തിലേക്ക് ഇപ്പോൾ നമ്പർ ഓഫ് സ്റ്റേറ്റ്സ് വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ തന്നെ തൊട്ട് മുമ്പ് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ നോക്കുക, ബി ജെ പിയേക്കാൾ രണ്ട് ശതമാനം പോപ്പുലർ വോട്ട് ലീഡ് ചെയ്യുന്നത് കോൺഗ്രസ് ആണ്. ഇപ്പോൾ രണ്ട് ശതമാനത്തിന് വ്യത്യാസമുണ്ട്. ഏതാ ബി ജെ പിയേക്കാൾ പോപ്പുലർ വോട്ട്.
Okay, maybe number of seats B J P മുന്നിലുണ്ട്, ഞാനത് അംഗീകരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് നമ്പർ തന്നെയാണ്, ഫിഗർ തന്നെയാണ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ പോപ്പുലർ വോട്ടിൽ ഇൻ ടേംസിൽ പിന്നെ ബി ജെ പി മുമ്പിൽ വന്നിരിക്കുന്നത് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം അവിടുത്തെ ഭൂരിപക്ഷമല്ല, ഭൂരിപക്ഷമല്ല ബി ജെ പിയേക്കാൾ പിന്നെ ജനങ്ങള്, കാരണം ബി ജെ പിയും കോൺഗ്രസും ഒരേ നമ്പർ ഓഫ് സീറ്റ്സിൽ തന്നെയാണ് മത്സരിച്ചത്. ഞങ്ങൾ അൻപത്തൊമ്പത് സീറ്റ് മത്സരിച്ചു, ബി ജെ പി തൊണ്ണൂറ് സീറ്റിൽ മത്സരിച്ചു. പക്ഷേ പോപ്പുലർ വോട്ടിൽ ഞങ്ങൾ ബി ജെ പിയേക്കാൾ ഞങ്ങൾക്ക് പിന്നെ മുന്നിലെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഉയർത്തിയ വിഷയങ്ങൾ, അത് കാർഷിക വിഷയമായിക്കോട്ടും അല്ലെങ്കിൽ ഈ ഗുസ്തി താരങ്ങളുടെ വിഷയമാണെങ്കിലും ഇതെല്ലാം ആ ഹരിയാനയിലെ ജനം അംഗീകരിച്ചതിന് തെളിവാണല്ലോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നുള്ള ഒരു നരേറ്റീവിലേക്ക് നമുക്ക് വരുവാനായിട്ട് സമയമായിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് അങ്ങ് തന്നെ ഈ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് പരിശോധിക്കുക, ഞാൻ പറഞ്ഞ കണക്ക് ശരിയാണല്ലോ. അറുപത്തി ആറ് മണ്ഡലങ്ങളിൽ ഇപ്പോഴും അയ്യായിരത്തിൽ താഴെയാണ് ഈ വോട്ട് ഡിഫറൻസ് എന്ന് പറയുന്നത്.
ശരി, നമുക്ക് അതിലേക്ക് കാത്തിരിക്കാം. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ കാത്തിരിക്കൂ.